ഹായ് മക്കളെ, അമ്മ ദാ മുകളിലേക്ക് വന്നേക്കേട്ടാ. കണ്ട കാക്കനാട് നമ്മുടെ ഫ്ലാറ്റ് കണ്ട കിടന്ന് വെട്ടി തിളങ്ങുന്നു. അവിടെയൊക്കെ മറ്റേ നക്ഷത്രമൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നണം കേട്ടാ ക്രിസ്തുമസായിട്ട്. താഴെ നിന്ന് നോക്കിയാൽ താഴെയുള്ള വീടുകളിലൊക്കെ അടിപൊളി നക്ഷത്രം കാര്യങ്ങളൊക്കെ. ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല കേട്ടാ. ഇതാ ഈ വീട്ടിലിട്ടിട്ടുണ്ട് കേട്ടാ. സൂപ്പറല്ലേ കാണാൻ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇവർ രാത്രി അവിടെ അകത്തിരുന്ന് നോക്കുന്നുണ്ടാവോ, ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ പിടിക്കുന്നു ഭഗവാനെ. പിന്നെ പിന്നെ ഇതാ അവിടെ ഒരു വീട്ടിൽ കണ്ട മിന്നുന്നു മിന്നുന്നു. ഞാൻ ഈ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല ഇതുവരെ. ഞാൻ സാധാരണ അങ്ങനെ എവിടെയും പോണ കൂട്ടത്തിലല്ല കേട്ടാ. നിങ്ങൾ വിചാരിക്കും വെറുതെ അല്ല ഇതാണ ഞങ്ങൾ വിളിച്ചിട്ട് വരാത്തതെന്നല്ലേ. അതങ്ങനെയല്ല, അയൽപക്കത്ത് അങ്ങനെ അമ്മ അധികം പോയിരിക്കാറില്ല. അത് എൻ്റെ സ്വഭാവമായി പോയി. എന്താ ആ വീട്ടിൽ വിട്ടിട്ടുണ്ട്, സൂക്ഷിച്ച് നോക്കണം. ഈ കുഞ്ഞു പിള്ളേർ കരോളും കൊണ്ട് വരും കേട്ടാ. കഴിഞ്ഞ വർഷം ഇവർ വന്ന സമയത്തേ എൻ്റെ കയ്യിൽ ഒറ്റ ചില്ലറ പൈസയില്ല. എന്നിട്ട് ഞാൻ എൻ്റെ മോൻ തപ്പിത്തരഞ്ഞൊരു 10 രൂപ തന്നു. അപ്പോൾ അത് കൊടുത്തപ്പോഴല്ലേ അവർ കുറേ മിഠായി കയ്യിൽ തന്നു. 10 രൂപയ്ക്ക് പകരം 100 രൂപ വരെ മിഠായി തന്നെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇന്ന് രാത്രി വരുമായിരിക്കും ചിലപ്പോൾ. ഇവരെ ഇതൊരു കടയാണേ. കടയുടെ അടിയിൽ അവർ ഇത് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അത് മുകളിലേക്ക് ഷീറ്റിൻ്റെ ഇടകൂടെ കാണുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ. എന്നാ ഇതൊരു വഴിയാണ്, വഴി കൂടെ വണ്ടി പോകുന്നു. ഇത് കണ്ടോ, അവർ അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അത് താഴെ നോക്കണം, അവിടെ അടുത്ത് നല്ല ഭംഗിയാണ്. ക്രിസ്ത്യൻസൊന്നുമല്ല, എല്ലാവരും ഇവിടെയുള്ളവരൊക്കെ ഹിന്ദുക്കളാണ്. പക്ഷേ നല്ല ആഘോഷം അവിടെ. അപ്പം എന്താണ്, അമ്മയുടെ എല്ലാ മക്കൾക്കും ഹാപ്പി ക്രിസ്തുമസ്. Thank you.